G S T council നടപ്പാക്കിയ പുതിയ തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി ജി എസ് ടി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ P K Kunhalikutty M L A ഉദ്ഘാടനം ചെയ്തു. കൊമേഴ്ഷ്യൽ കെട്ടിടങ്ങളിൽ വാടകക്കാരായ വ്യാപാരികൾക്ക് വാടകയുടെ മേൽ പതിനെട്ട് ശതമാനം ജി എസ് ടി ഏർപ്പെടുത്തിയ ജി എസ് ടി കൗൺസിൽ തീരുമാനമാണ് വ്യാപക പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുന്നത്. തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി ജി എസ് ടി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ P K Kunhalikutty M L A ഉദ്ഘാടനം ചെയ്തു.
കാരണം ഹോട്ടലും റെസ്റ്റോറന്റ്സും ഒക്കെ നമുക്കറിയാവുന്ന പോലെ എല്ലായിടത്തും അനുദിനം പെരുകിക്കൊണ്ടിരിക്കുക. അങ്ങനെ വരുമ്പോ അതിന് ചില ആനുകൂല്യങ്ങൾ വേണം. ഹോട്ടൽ ബിസിനസ് ഇങ്ങനെ പെരുകുന്നതിന്റെ കാരണം ആളുകൾക്ക് ആവശ്യമുള്ള സാധനമാണ് ഭക്ഷണ സാധനങ്ങളാണ്. ഭക്ഷണ സാധനങ്ങൾക്ക് പല രാജ്യങ്ങളിലും ജി എസ് ടി തന്നെ ഇല്ല. ഉള്ള രാജ്യം നമ്മുടെ രാജ്യം മാത്രമാണോ എന്ന് പറയപ്പെടുന്നുണ്ട്, സബ്ജക്ട് കറക്ഷൻ. പക്ഷേ പല രാജ്യങ്ങളിലും ഇല്ല. അപ്പൊ ഭക്ഷണശാലകളും അതുപോലെ തന്നെ കൃഷിയൊക്കെ പ്രത്യേക പരിഗണന കൊടുത്താണ് ആധുനിക കാലത്ത് പല രാജ്യങ്ങളും അതിനെയൊക്കെ പരിരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഹോട്ടലുകൾക്കുള്ള ജി എസ് ടി ഒരു ശതമാനമാക്കുക, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റുകൾക്ക് ഇൻപുട്ട് ആനുകൂല്യം നൽകുക, ഹോട്ടൽ വ്യവസായത്തെ എം എസ് എം ഇയിൽ ഉൾപ്പെടുത്തി ആനുകൂല്യങ്ങൾ നൽകുക, അനധികൃത വഴിയോര ഭക്ഷണ വിൽപ്പനശാലകൾ നിർത്തലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സംഘടന ഉന്നയിച്ചു. ജില്ലാ സെക്രട്ടറി കെ ടി രഘു സ്വാഗതം പറഞ്ഞു. സംഘടന ജില്ലാ പ്രസിഡന്റ് സി എച്ച് സമദ് അധ്യക്ഷനായി. വിവിധ ഭാരവാഹികളായ M Moideenkutty Haji, P P Abdurahman, A Shoukath Ali Haji, Seego Bava, Nivil Ibrahim, Shaji, Sajeer Areekode, Biju Koro, Suresh Ponnani തുടങ്ങിയവർ സംസാരിച്ചു. ഉബൈദ് വളാഞ്ചേരി നന്ദിയും പറഞ്ഞു. News bureau, Malappuram.